ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞങ്ങൾ അബുദാബിയിലാണ്. മിയ ഒക്കെ സ്കൂളൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് Travel with meeya എന്ന് ഞങ്ങളുടെ കൂടില്ല. ഡ്രൈവറും ക്യാമറമാനും മാത്രമേ ഉള്ളൂ.
ലൊക്കേഷൻ മാറി.
ലൊക്കേഷൻ മാറി, ലൊക്കേഷൻ ഷിഫ്റ്റഡ്. നല്ല ചൂടാണ്. ക്യാമറമാൻ ഇന്ന് നാട്ടിൽ നിന്ന് അബുദാബിയിൽ വന്നു. ഞങ്ങളുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോവാണ്.
In three hundred meters, slide right onto the ramp to S H K.
ഇതിൻ്റെ ഇടയ്ക്ക് ഡ്രൈവറുടെ network complaint വന്നു, മാപ്പ് ശരിയല്ലാതെ വന്നു.
Maktoum bin Rashid Road, E eleven.
ടു ഹൺഡ്രഡ് മീറ്റർ ആയിട്ട് കേട്ടോ ഞങ്ങൾ.
എക്സിറ്റ് ആണ്.
Slide right onto the ramp to S H K.
അതെ.
Maktoum bin Rashid Road. In six hundred meters, merge onto S H K. Maktoum bin Rashid Road, E eleven.
അങ്ങോട്ട് നോക്ക്.
Continue on S H K. Maktoum bin Rashid Road for nineteen kilometers.
അപ്പൊ കൂട്ടുകാരെ, ഒരു എയർപ്ലെയിൻ പറന്നു പോന്നു. കൂട്ടുകാരെ, അബുദാബി വീഡിയോകളുടെ ഒരു സീരീസ് തന്നെ മിക്കവാറും തുടർ ദിവസങ്ങളിൽ കാണാം. അപ്പം ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.